ഈ പട്ടിക വിഭാഗത്തിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്കുള്ള 300 കോടി 120 കോടിയാക്കി മാറ്റി. അതുപോലെ തന്നെ അവരുടെ പെൺകുട്ടികൾക്കൊരു വാത്സല്യ നിധി ഉണ്ടായിരുന്നത് നിർത്തലാക്കി. അംബേദ്കർ ഗ്രാമ പദ്ധതി 50 കോടിയിൽ നിന്ന് 30 കോടിയാക്കി ചുരുക്കി. ചുരുക്കത്തിൽ പിന്നാക്ക ജനവിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടി 9 കോടി ബജറ്റിൽ വകയിരുത്തുന്ന തുക 1.5 കോടിയായി മാറി എന്നർത്ഥം. ഇത് രണ്ട് കാര്യമാണ് ഇവിടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൽ ഒന്ന് വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ പിന്നാക്ക ജനവിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള രണ്ട് സഹായ പദ്ധതികൾ, രണ്ടിലും വെട്ടിക്കുറവുണ്ടായി. ശരിക്കും ഈ വിദ്യാഭ്യാസ മേഖലയിലെ വെട്ടിക്കുറവ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പിന്റെ ഉദ്ദേശം തന്നെ a grant or payment made to support a student's education എന്നാണ്. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നൽകുന്ന പണമാണ്.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഫണ്ട് വെട്ടിക്കുറച്ച നടപടിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഫണ്ട് വെട്ടിക്കുറച്ച നടപടിയിൽ സർക്കാരിനെതിരെ ലത്തീൻ സഭയും. സർക്കാരിന്റെ നടപടി വിദ്യാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലാക്കുമെന്ന് സഭാ വക്താവ് ജോസഫ് ജൂഡ് പറഞ്ഞു. സാമ്പത്തിക നിയന്ത്രണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സർക്കാർ ദുർച്ചെലവുകൾ കുറയ്ക്കണമെന്നും ജോസഫ് ജൂഡ് മീഡിയ വണിനോട് പ്രതികരിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ന്യൂനവിഭാഗത്തിനുള്ള സ്കോളർഷിപ്പ് സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചത് അംഗീകരിക്കാനാവില്ല എന്നാണ് ലത്തീൻ സഭയുടെ നിലപാട്. വരും വർഷങ്ങളിലും തുക കുറയ്ക്കുമോ എന്ന ആശങ്കയും സഭാവക്താവ് പങ്കുവയ്ക്കുന്നു.
ഈ സ്കോളർഷിപ്പുകൾ എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കാൻ.
അതിൽ ചുമതലയുള്ള ഈ ന്യൂനപക്ഷ കമ്മീഷനാണ്. നമ്മുടെ കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷനുണ്ട്, അതിനൊരു ചെയർമാനുണ്ട്, ലക്ഷക്കണക്കിന് രൂപ അതിനു വേണ്ടി ചെലവാക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ ഭരണഘടനയുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരണം 2013 മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഈ ന്യൂനപക്ഷ കമ്മീഷന്റെ കൃത്യമായ രേഖ ഇതിൽ പറയുന്നുണ്ട്. അവരെന്തൊക്കെ ചെയ്യണം, ന്യൂനപക്ഷത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്, അത് നിരീക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അവർക്ക് സൗകര്യമുണ്ട്, ഗവൺമെൻറ് സ്റ്റാഫുണ്ട്, അവർക്ക് ശമ്പളമുണ്ട്, ഭത്തയുണ്ട്, യാത്രാനുകൂല്യമുണ്ട്, എല്ലാ കാര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ ന്യൂനപക്ഷ കമ്മീഷൻ? 50% കേരളത്തിലെ പാവപ്പെട്ട ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഗ്രാന്റ് കൊടുക്കുന്ന സംവിധാനം അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കൊടുക്കുന്ന സംവിധാനം വെട്ടിക്കുറച്ചിട്ട് ഈ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് പറയുന്ന ശമ്പളം വാങ്ങി ഈ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ന്യൂനപക്ഷ കമ്മീഷൻ പിരിച്ചുവിട്ടുകൂടെ? പിന്നെ ന്യൂനപക്ഷ കമ്മീഷന്റെ ഒരു പ്രസക്തി എന്താണ് കേരളത്തിൽ? അവരല്ലേ ഇതിൽ ഇടപെടേണ്ടത്? ഗവൺമെന്റ് വെട്ടിച്ചുരുക്കാൻ പറയുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വെട്ടിച്ചുരുക്കാൻ പാടില്ലല്ലോ. മാത്രമല്ല, ഈ ഒരു ചെറിയ തുക കിട്ടിയിട്ട് എന്ത് വികസനം നടക്കും? ഒരു ചെറിയ തുകയാണ് ഇതിലേക്ക് വിനിയോഗിക്കുന്നത്. വേറെ വലിയ ഫണ്ടുകൾ ദുരുപയോഗപ്പെട്ടു പോകുന്നതുണ്ട്, ദുർവ്യയം ചെയ്യപ്പെടുന്നതുണ്ട്. അതൊക്കെ നമ്മൾ പരിശോധിക്കണ്ടേ? ന്യൂനപക്ഷ കമ്മീഷൻ ഇതിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്.